Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചനയും സച്ചിയും അനൂപും കൂടി കുഞ്ഞുള്ള അതേ ഓർഫനേജിൽ എത്തിയിരിക്കുന്നുണ്ട്. എന്നാൽ ഒരുപടി മുമ്പേ എറിഞ്ഞിരിക്കുകയാണ് അവന്തിക. അവന്തിക ഏർപ്പാടാക്കിയ ഒരു ഭാര്യയും ഭർത്താവും കൂടി അതേ കുഞ്ഞിനെ തന്നെ ദത്തെടുക്കാനും അവിടെ എത്തിയിരിക്കുന്നുണ്ട്. ഇതറിയാതെയാണ് സച്ചി ആ മേഡത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കുഞ്ഞിനെ തന്നെ ഞങ്ങൾക്ക് ദത്തെടുക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നു. കുഞ്ഞിനെ നിങ്ങൾക്ക് തന്നെ തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഇനി അത് സാധിക്കില്ല. വിദേശത്തുനിന്ന് ഒരു ഫാമിലി വന്നിട്ടുണ്ട്. അവരെ ആ കുഞ്ഞിനെ തന്നെ അഡോപ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. നിയമപരമായ നടപടികളെല്ലാം പൂർത്തിയാക്കിയാൽ കുഞ്ഞിനെ ഉടൻ ഞങ്ങൾ അവർക്ക് കൈമാറുമെന്ന് പറയുന്നുണ്ട്. അവരുടൻ തന്നെ കുഞ്ഞിനെ കൊണ്ടുപോവുകയും ചെയ്യും. വേണമെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു കാര്യം ചെയ്യാം, അതേ പ്രായത്തിലുള്ള മറ്റൊരു കുഞ്ഞിനെ ദത്തെടുക്കാമെന്ന് പറയുമ്പോൾ സച്ചി പറയുന്നു, ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ തന്നെ വേണമെന്ന്. ഒരു സാധ്യതയുമില്ലതിന് ഞങ്ങൾ അവർക്ക് വാക്ക് കൊടുത്തു പോയി. ഞങ്ങളെ കരുതി പ്രതീക്ഷയുമായി വന്നവരാണ് അവർ. അവരെ നിരാശപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നൊക്കെ മേഡം പറയുന്നുണ്ട്. കുട്ടിയെ അവർക്ക് കൈമാറാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അങ്ങനെ കുഞ്ഞിനെ കൊടുത്തിരിക്കുകയാണ് അവർക്ക്. ഇതറിഞ്ഞ് അർച്ചന അവരുടെ അടുത്തേക്ക് ഓടിയെത്തി. എന്നിട്ട് അവരുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ പിടിച്ചു വാങ്ങിക്കുകയാണ്. അവർ പറയുന്നു, നിങ്ങൾ എന്തായി കാണിക്കുന്നത്, കുഞ്ഞിനെ തന്നെ. എന്നാൽ അർച്ചന കുഞ്ഞിനെ വാങ്ങിച്ചിരിക്കുകയാണ്. ഇത് എൻ്റെ കുഞ്ഞിനാണ്, എൻ്റെ കുഞ്ഞാണ്, ഇതിനെ ആർക്കും തരില്ലെന്ന് പറയുന്നു. ഞങ്ങൾ അഡോപ്റ്റ് ചെയ്യാൻ തീരുമാനിച്ച കുഞ്ഞാണിത് എന്ന് അവർ പറയുമ്പോൾ അർച്ചന പറയുന്നു, ഞാൻ ഇത്രയും നാൾ വളർത്തിയ കുഞ്ഞാണിത്, ഞാൻ സ്നേഹിക്കുന്നത് പോലെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയില്ല എന്നൊക്കെ. ഇതേ സമയം സച്ചിയും ആ മേഡവും അവിടെ എത്തി. സച്ചിയേട്ടാ, അതേ നോക്ക്, നമ്മുടെ മോള്, വാ നമുക്ക് പോകാം എന്നൊക്കെ അർച്ചന പറയുന്നു. നിങ്ങൾ എന്ത് ഭ്രാന്തായി കാണിക്കുന്നത്, കുഞ്ഞിനെ തിരിച്ചു കൊടുക്ക്. എന്നിട്ട് സെക്യൂരിറ്റിയെ വിളിക്കുകയാണ് മേഡം. സെക്യൂരിറ്റി അവിടെ എത്തി. ഇവരുടെ കയ്യിൽ നിന്ന് ആ കുഞ്ഞിനെ വാങ്ങിച്ച് അകത്തേക്ക് കൊണ്ടുപോകാൻ മേഡം പറയുന്നുണ്ട് സെക്യൂരിറ്റിയോട്. എന്നാൽ കുഞ്ഞിനെ വാങ്ങാൻ തുടങ്ങുമ്പോൾ അർച്ചന കൊടുക്കുന്നില്ല. നിങ്ങൾ എന്തായി കാണിക്കുന്നത്, കുഞ്ഞിനെ തിരിച്ചു വാങ്ങിച്ചു കൊടുക്ക് എന്നൊക്കെ മേഡം വീണ്ടും പറയുന്നു. എന്ത് ചെയ്യുമെന്ന് അറിയാതെ നിൽക്കുകയാണ് അനൂപ്. ഇല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ പോലീസിനെ വിളിക്കുമെന്നും ആ മേഡം പറയുന്നു. അർച്ചനയോട് അനൂപ് പറയുന്നു, അച്ചു കുഞ്ഞിനെ അങ്ങ് കൊടുക്കും മോളെ. അർച്ചനെ, ഇതൊരു ഓർഫനേജാണ്, താനായിട്ട് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. പോലീസാണ് ഈ കുഞ്ഞിനെ ഇവിടെ കൊണ്ട് ഏൽപ്പിച്ചത്. നിയമപരമായി അല്ലാതെ നമുക്ക് ഈ കുഞ്ഞിനെ കൊണ്ടുപോകാൻ സാധിക്കില്ല. അത് നീ ഒന്ന് മനസ്സിലാക്ക്. താനിപ്പോൾ കുഞ്ഞിനെ തിരിച്ചു കൊടുക്ക് എന്നൊക്കെ സച്ചി പറയുന്നു. ഇല്ല സച്ചിയേട്ടാ, ഞാൻ ഇവളെ കൊടുക്കില്ല, ഇത് എൻ്റെ മോളാണ്, എനിക്ക് ഇവളില്ലാതെ പറ്റില്ല സച്ചിയേട്ടാ എന്നൊക്കെ അർച്ചന പറയുമ്പോൾ മേഡം പറയുന്നു, നോക്കി നിൽക്കാതെ കുഞ്ഞിനെ വാങ്ങാൻ സെക്യൂരിറ്റിയോട് പറയുന്നു. അങ്ങനെ കുഞ്ഞിനെ സെക്യൂരിറ്റി അർച്ചനയുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അർച്ചന. അർച്ചനെ, ബഹളം ഉണ്ടാക്കരുത്, നമുക്ക് ഇനി ഈ കുഞ്ഞിനെ കിട്ടില്ല, അവരെ ആ കുഞ്ഞിനെ ഇവരാണ് ദത്തെടുക്കാൻ പോകുന്നതെന്ന് പറയുന്നു. നമുക്ക് പോകാമെന്ന് അനൂപ് പറയുമ്പോൾ മേഡം പറയുന്നു, അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, ഇവിടുന്ന് കുഞ്ഞിനെ മോഷ്ടിച്ചുകൊണ്ട് പോകു പോകാൻ തുടങ്ങിയതിന്റെ പേരിൽ പോലീസിനെ വിളിച്ചിരിക്കും. എന്നിട്ട് പോലീസ് വന്നിട്ട് നിങ്ങൾ പോയാൽ മതിയെന്ന് മേഡം. വിളിക്ക്, എത്ര എത്ര വേണമെങ്കിലും വിളിച്ചോളൂ, ഞാൻ എത്ര കുഞ്ഞിനെ സ്നേഹിച്ചിട്ടാണ് ആ കുഞ്ഞിവിടെ എത്തിയതെന്ന് അറിയാമോ? അന്ന് മുതൽ ആ കുഞ്ഞിനെ സ്നേഹിച്ചതൊക്കെ ഞാനാണ്.
എൻ്റെ സ്വന്തം മകളായിട്ടാണ് ഞാൻ അവളെ നോക്കിയത്. എനിക്ക് എൻ്റെ മോളെ തന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് അർച്ചന കരയുകയാണ്. ഇല്ലാതെ ഞാൻ ഇവിടുന്ന് പോകില്ലെന്നും പറയുന്നു. മാഡം സച്ചിയോട് പറയുന്നു, മിസ്റ്റർ സച്ചി, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ പറഞ്ഞ് മനസ്സിലാക്കൂ. ഇമോഷണലായിട്ട് ഒരു കാര്യവുമില്ല. ഈ സ്ത്രീ പ്രസവിച്ച കുഞ്ഞല്ലല്ലോ അത്. പിന്നെ കുറച്ച് ദിവസം ആ കുഞ്ഞിനെ നോക്കിയെന്ന് വെച്ച് ഇവർക്ക് അതിൻ്റെ പേരിൽ അതിൻ്റെ പേരിൽ എന്താണ് അധികാരം? നിങ്ങളുടെ രക്തബന്ധത്തിൽപ്പെട്ട ആരുടെങ്കിലും കുഞ്ഞാണോ? ഏതോ ഒരു ഡ്രൈവറിന്റെ കുഞ്ഞ് കളഞ്ഞു കിട്ടി എന്ന് പറഞ്ഞാൽ അതിനെ കൊണ്ടുപോയി വളർത്താൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത്? ഒരു കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുന്നതിന് ഇവിടെ നിയമങ്ങളുണ്ട്. അതനുസരിച്ച് ഇതുവരെ കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യാനുള്ള നടപടികൾ നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ സ്വീകരിച്ചില്ല? ഇവർക്ക് കുഞ്ഞിനെ കൊടുക്കാൻ തന്നെയാണ് ബോർഡിന്റെ തീരുമാനം. ഇപ്പോൾ ഈ കുഞ്ഞിനെ നഷ്ടപ്പെട്ടത് ഞങ്ങളുടെ കുറ്റം കൊണ്ടല്ല, നിങ്ങളുടെ മാത്രം കുറ്റം കൊണ്ടാണെന്ന് ആ മേഡം പറയുന്നു. എന്തായാലും പോലീസ് വരട്ടെ, ഇവിടെ കയറി ബഹളമുണ്ടാക്കിയതിന് നിങ്ങൾ സമാധാനം പറഞ്ഞേ പറ്റൂ എന്നും അവർ പറയുമ്പോൾ അവന്തിക പറഞ്ഞുവിട്ട ആ രണ്ടു പേർ പരസ്പരം ടെൻഷനോടെ നോക്കുന്നു. തൽക്കാലം പ്രശ്നമൊന്നും വേണ്ട, ഞങ്ങൾ പോയിട്ട് നാളെ വരാമെന്ന് അയാൾ പറയുന്നു. അത് സാരമില്ലെന്ന് മേഡം പറയുന്നുണ്ട്. കുട്ടിയെ നിങ്ങൾക്ക് തരാൻ ബോർഡ് തീരുമാനിച്ചതല്ലേ, അതിന് ഇനിയൊരു മാറ്റവുമില്ല എന്ന് മേഡം പറയുമ്പോൾ ഞങ്ങൾ നാളെ വരാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. സോറി മേഡം, അർച്ചനെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, ദയവ് ചെയ്ത് പോലീസിനെ വിളിക്കരുത് എന്ന കേസ് സച്ചി പറയുന്നുണ്ട്. ഇതേസമയം ആ വന്ന രണ്ടുപേരും ആ കാറിൽ കയറി പോകുന്നു. വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പോവുകയാണ്. പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അവരിപ്പോൾ പോകുന്നത്. ഇതുപോലെ ഒരു തരത്തിൽ അർച്ചനയെ അവിടുന്ന് കൊണ്ടുപോവുകയാണ് സച്ചിയും അനൂപും കൂടി. കരഞ്ഞുകൊണ്ട് പോവുകയാണ് അർച്ചന. അങ്ങനെ സച്ചിയും അർച്ചനയും അനൂപും അവിടുന്ന് പോകുന്നു.